മതത്തിന്റെ പേരിൽ മനുഷ്യനെ വെട്ടിമുറിക്കുന്ന പൗരത്വ നിയമത്തിനെതിരെ കെ സുധാകരൻ എം പിയും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയും നയിക്കുന്ന യുഡിഎഫ് നൈറ്റ് മാർച്ച് നാളെ രാത്രി 9 മണിക്ക് ചെങ്ങളായി മുതൽ sreekandapuram വരെ നടക്കും.
മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ രാത്രി 9 മണിക്ക് ചെങ്ങളായിൽ നിന്നും sreekandapuram ത്തേക്ക് നൈറ്റ് മാർച്ച് നടത്തുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം നടത്തുന്ന മാർച്ച് നമ്മുടെ പ്രിയങ്കരനായ എംപി ശ്രീ കെ സുധാകരനും ഇരിക്കൂറിൻ്റെ എംഎൽഎ ശ്രീ സജീവ് ജോസഫും നയിക്കുന്നു.
നമസ്കാരം. എവിടെയുണ്ട്? ടാപ്പിംഗാണോ? എവിടെയുണ്ട്? ടാപ്പിംഗാണോ?
നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ നൈറ്റ് മാർച്ച് വമ്പിച്ച വിജയത്തിലെത്തിക്കുവാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് യുഡിഎഫിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ആണോ? നാളെ നൈറ്റ് മാർച്ച് രാവിലെ 9 മണി ചെങ്ങളായിൽ sreekandapuram ത്തേക്ക്. കേട്ടോ. പണി എവിടെയാ? എവിടെയാ പണി?